മരിച്ച രഞ്ജിതയ്ക്കെതിരെ മോശം കമന്റിട്ട കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ കസ്റ്റഡിയിൽ. വെള്ളരിക്കുണ്ട് പോലീസ് പവിത്രനെ കസ്റ്റഡിയിലെടുത്തു. നിയാസ് റഹ്മാനുണ്ട്. നിയാസ്, ഒരു മഹാദുരന്തത്തിന് മുന്നിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിലൊരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിൽ കേരളം മുഴുവൻ വേദനയോടെ നിൽക്കുമ്പോഴാണ് ഇത്ര വൃത്തികെട്ട മനസ്സുള്ള
കണക്റ്റിംഗ് ഫ്ലൈറ്റ് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങ് എത്തിയടിയെന്ന് പറഞ്ഞ് അടുത്ത മെസ്സേജ് വരേണ്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇടയ്ക്ക് വെച്ചിട്ടാണ്
വിമാനാപകടത്തിൽ മരിച്ചുപോയ രഞ്ജിതയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. രഞ്ജിതയുടെ ഫാമിലിനെ പറ്റിയിട്ടും ആ വീട്ടുകാരുടെ അവസ്ഥയൊക്കെ കണ്ടപ്പം ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് നമുക്ക് തന്നെ ഉണ്ടായില്ലേ? അപ്പൊ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പക്ഷെ ചില വാർത്തകൾ നമ്മളിവിടെ കേൾക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമുക്ക് എന്താണ് എന്ന് പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഒരു മനസാക്ഷിയും ഒരു ബോധവും വിവരവും ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന് പറയുന്ന ഒരു പരമനാറി ഈ രഞ്ജിതയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് ഇവിടെ വായിക്കാനായിട്ട് നിൽക്കുന്നില്ല. എനിക്ക് ആ കമന്റ് ഇവിടെ വായിക്കാനും താല്പര്യമില്ല. ഞാനത് ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് പൗസ് ചെയ്തിട്ട് ഈ കമന്റ് ഒന്ന് വായിക്കാം. എത്രത്തോളം തന്തയില്ലായ്മ ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഒരു തന്തയില്ലാത്തവനാണെന്ന് ഈ കമന്റ് ഇടുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂലേ? ഈ കമന്റ് വായിക്കുമ്പോ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും എത്രത്തോളം തന്തയില്ലാത്തവനാണ് ഈ ഡെപ്യൂട്ടി തഹസിൽദാർ എന്ന്. നമ്മുടെ രാജ്യം മുഴുവനും ഈ വാർത്ത കേട്ടപ്പോ തൊട്ട് എത്രത്തോളം മനസ്സ് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അതിന്റെ ഇടയിലാണ് ഈ തന്തയില്ലാത്തവൻ ഇങ്ങനെ ഒരു കമന്റ് ഇട്ടത്. ഇവനെന്തായാലും ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇവനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്താൽ പോരാ, ഇവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടേക്കണം. ഇവനെ എന്തായാലും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവനിക്കൊക്കെ എന്തിനാണ് ഈ ജോലി? സർക്കാർ ജോലിയിൽ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ തന്തയില്ലായ്മത്തിലൊക്കെ കാണിക്കുന്ന. ഇത്ര നാളും സർക്കാർ അവനിക്ക് കൊടുത്ത ശമ്പളമൊക്കെ തിരിച്ചു മേടിച്ചിട്ട് ഇവന് ജോലിയിൽ നിന്ന് അങ്ങോട്ട് പിരിച്ചുവിടണം. അപ്പൊ ഇവനൊക്കെ എന്ത് ചെയ്യും? ആ അഹങ്കാരോ സർക്കാർ ജോലി ഉണ്ടെന്നുള്ള. ഈ പരമനാറിക്കെതിരെ പണ്ടും കേസൊക്കെ ഉണ്ടായിരുന്നു ജാതി അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ. ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഒരു വീഡിയോ കൊടുക്കാം. രഞ്ജിതയുടെ മരണവുമായി ബന്ധപ്പെട്ട് സുഹൃത്ത് സംസാരിക്കുന്നതാണ്. നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ടു നോക്കൂ. ഞാൻ ഇവിടെ പ്ലേ ചെയ്ത് വരാം.
രസമുണ്ട്. പക്ഷേ ധന്യയ്ക്കും രഞ്ജിതയ്ക്കും ഇടയിൽ രഹസ്യങ്ങളില്ല. അയൽപ്പക്കക്കാരുമാണ്, ദീർഘകാല സുഹൃത്തുക്കളാണ്. ഏറ്റവും അവസാനം മെസ്സേജ് വന്നതും ധന്യയ്ക്കാണ്. എന്തായിരുന്നു അതിൻ്റെ ഉള്ളടക്കം?
അതിനകത്ത് ഞാനിവിടെ ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. ഇവിടെ ഞങ്ങൾക്ക് പല സമയത്ത് വിളിച്ച റേഞ്ച് കിട്ടുന്നില്ല. വാട്സപ്പ് കോളാണ് വിളിക്കുന്നത്. അപ്പോൾ വിളിച്ചിട്ട് റേഞ്ച് കിട്ടാത്തതിനാണ് നാട്ടിൽ നിന്ന് തിരിക്കുന്ന അന്ന് വൈകുന്നേരം എനിക്ക് മെസ്സേജ് ഇടുകയാണ്, ഞാൻ ഇറങ്ങുവാടി. അപ്പം ഞാൻ അവളോട് പറയുന്നുണ്ട് ഹാപ്പി ജേണി എന്ന് പറയുന്നുണ്ട്. നീ എവിടെയായി എന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ ഞാൻ പിറ്റേ ദിവസം രാവിലെയാണ് എനിക്ക് വീണ്ടും മെസ്സേജ് ഇടുന്നു, ഞാൻ കണക്റ്റിംഗ് ഫ്ലൈറ്റിനാണ്. സാധാരണ കണക്റ്റിംഗ് ഫ്ലൈറ്റ് കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങ് എത്തിയടി എന്ന് പറഞ്ഞ് അടുത്ത മെസ്സേജ് വരേണ്ടതാണ്.
അവസാനമായിട്ട് രഞ്ജിത മെസ്സേജ് അയക്കുന്നത് ഈ കൂട്ടുകാരിക്കായിരുന്നു. അതിനെ പറ്റിയിട്ടാണ് ഈ കൂട്ടുകാരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അവരുടെയൊക്കെ മാനസികാവസ്ഥ കണ്ടില്ലേ? അവർക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് പരിചയമില്ലാത്ത ആളായിട്ട് പോലും നമുക്ക് അവരുടെ വീട്ടിലെ സിറ്റുവേഷൻ ഒക്കെ കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ടാണ് ഒരു കാര്യം അറിയേണ്ട ഒരു പരമനാറികളെ വിട്ട് ഇമാതിരി കമന്റ് ഒക്കെ ഇടുന്നത്. ഇവനെയൊക്കെ സത്യത്തിൽ എന്തുവാ വിളിക്കേണ്ടത്? ബാക്കി കൂടെ കാണാം വാ.
അത് കഴിഞ്ഞിട്ടാണ് ഇടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ ഈ ന്യൂസ് അറിയുന്നത്. ഇപ്പോഴും ഞാൻ ആ സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും പറ്റുന്നില്ല. അതാണ് ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്.
ആരാണ് ഈ വിവരം പങ്കുവച്ചത്?
പങ്കുവെച്ചത് എൻ്റെ അടുത്ത് മാതൃഭൂമി തന്നെ വർക്ക് ചെയ്യുന്ന ഗോപൻ സാറാണ് എൻ്റെ അടുത്ത് വിവരം പങ്കുവച്ചിട്ട് ഇന്ന ആളിനെ അറിയാമോ എന്ന് ചോദിക്കുന്നത്. പക്ഷെ ആ വിവരം അറിഞ്ഞ ഉടനെ എനിക്കത് പുറത്ത് വിടാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. കാരണം എനിക്ക് തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മൾക്കുണ്ടായിരുന്നുള്ളൂ എന്നോട് സംസാരിച്ചിട്ട് ആയുസ് എന്നുള്ള കാര്യം എനിക്ക് പുറത്ത് വിടാൻ പറ്റുന്നില്ല.
നിങ്ങൾ കേട്ടല്ലോ, ഇതേപോലെ ഒരു പരമനാറികൾ ഫേസ്ബുക്ക് ഒക്കെ ഉപയോഗിച്ചിട്ട് ആരെന്ത് പറയണോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. വായി തോന്നുന്ന ഓരോ തോന്നിവാസങ്ങളൊക്കെയാണ് ഇമ്മാതിരി തന്തയില്ലാത്തവന്മാരെ എഴുതി വിടുന്നത്. ഇപ്പൊ നമ്മൾ ഈ ഒരു കമന്റ് ശ്രദ്ധിക്കപ്പെട്ടു ഫേസ്ബുക്കിനകത്ത്, ഇവന്റെ പേരിൽ കേസെടുത്ത് എല്ലായി. ഇതേപോലെ ശ്രദ്ധിച്ചിരുന്നോണം എല്ലാവന്മാരും. ഇതേപോലെ ശ്രദ്ധിക്കപ്പെടാത്ത എന്തോരം കമന്റുകളാണ് നമ്മൾ വായിച്ചാൽ തന്നെ നമ്മളെ തലപെരുക്കും. അമ്മാതിരി കമന്റുകളൊക്കെ ഓരോരുത്തന്മാർ എഴുതി വിടുന്നത്. ചിലവന്മാരൊക്കെ ഇടുന്ന കണ്ടിട്ടില്ലേ, ഓരോ സ്മൈലി ഇമോജി ഇടും. ഒരു മരണ വാർത്തേന്റെ അടിയിൽ പോയി നോക്കിയാൽ പോലും അതിനകത്ത് ഒരു സ്മൈലി ഇട്ടിട്ട് കമന്റ് ഇടുന്ന കുറെ അറാമ്പ്രതവന്മാരുണ്ട്. ഒരു ബോധവും ഒരു വിവരവും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത പരമനാറികളുണ്ട് കുറെ. ഇങ്ങനെ ഫേസ്ബുക്കിനകത്ത് അഴുക്ക് വെള്ളം കണക്ക് കെട്ടിക്കിടക്കുവാ കുറേമാര്. ഇതുപോലെ കമന്റ് ഇടുന്ന ഒരുത്തന്മാരെ പോലും വെറുതെ വിടരുത്. ഇവനെ പറ്റി വന്ന ഒരു വാർത്തയുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കുക.
ഇപ്പോൾ തിരികെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം. അത് സാമൂഹിക മാധ്യമങ്ങളിൽ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്.
ഇവന്റെയൊക്കെ ഫാമിലിയുടെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് തെറി പറയണം. അങ്ങനെ ചെയ്യാൻ അറിയാൻ വയ്യാനിട്ടില്ല, പക്ഷേ എന്തിനാണ് ഇങ്ങനെയുള്ള പരമനാറിക്കൊക്കെ കൊടുക്കേണ്ട പണി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ ഫാമിലിയുടെ ഫോട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ട് എല്ലാവരും കമന്റ് ഇടാൻ പറയണം. തെറി നല്ല രീതിയിൽ അങ്ങോട്ട് ഇടുമ്പം അവനിക്കൊക്കെ അങ്ങോട്ട് കൊള്ളും. ഒരു മരണ വാർത്ത കേട്ടിട്ട് അവനിക്ക് എങ്ങനെ ഈ കമന്റ് ഇടാൻ തോന്നി? ഇനി വന്നിട്ട് അവൻ എക്സ്പ്ലനേഷൻ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അയ്യോ, ഞാൻ ആ ഒരു വേറൊരു മൈൻഡിൽ ഇരിക്കുവായിരുന്നു, ഞാൻ ഇനി വെള്ളം അടിച്ചിരിക്കുവായിരുന്നു, എന്റെ ബോധം ഇല്ലായിരുന്നു, ഞാൻ അങ്ങനെ കണ്ടപ്പോ അറിയാണ്ട് കമന്റ് ഇട്ടാണ്. ഇങ്ങനെ എക്സ്പ്ലനേഷനുമായിട്ട് വരും. നിങ്ങൾ കണ്ടോ? ഇതിവൻ ആദ്യമായിട്ടൊന്നുമല്ല, ഇതിവന്റെ സ്ഥിരം പരിപാടിയാ. ജാതി അധിക്ഷേപം നടത്തിയതിന്റെ പേരിലൊക്കെ ഇവന്റെ പേരിൽ കേസുണ്ട്. ദേ ഒരെണ്ണം കണ്ടോ?
പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്. ഫൈസൽ ചേരുന്നു വിവരങ്ങളുമായി. ഫൈസലെ പറയും.
അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു അശ്ലീല പോസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇങ്ങനെ കമന്റുകൾ ഇടുകയായിരുന്നു. ആദ്യം ഇദ്ദേഹം തന്നെ ഈ വിമാനത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ രഞ്ജിതയ്ക്കെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം അതിന് വന്ന താഴത്തെ കമന്റ് അശ്ലീലമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നു. അങ്ങനെയാണ് ഇത് വ്യാപകമായി ഒരു പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഓൺലൈനായും മറ്റും നിരവധി സംഘടനകളും വ്യക്തികളൊക്കെ നൽകുന്ന
ഫൈസലെ, ഇയാള് കുറെ കാലമായി അവിടെ പ്രവർത്തന നിരതനാണോ അല്ലെങ്കിൽ ഈ സർവീസിലുണ്ടോ? മറ്റു പരാതികളൊന്നും ഉണ്ടായിട്ടില്ല? സ്ഥിരം കുഴപ്പക്കാരനാണോ?
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും MLA-യുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ച പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ K Inbasekar കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന്
എങ്ങനെ ഇരിക്കുന്നു? ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു മാസമാകുന്നതേ ഉള്ളൂ. ജാതിപരമായി അധിക്ഷേപം നടത്തിയതിന്റെ പേരിൽ ജോലിയിൽ ഇവനെ പിരിച്ചുവിട്ടേക്കുമായിരുന്നു. എന്നിട്ട് ജോലിയിലോട്ട് കയറിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ പിന്നെയും പിന്നെയും എന്തിനാണ് സർവീസിൽ എടുക്കുന്നത്? കണ്ടില്ലേ? എന്നിട്ട് വീണ്ടും സസ്പെൻഷനാണ് കൊടുത്തേക്കുന്നത്. കുറച്ചു നാൾ കഴിയുമ്പോ ഇവൻ വീണ്ടും ജോലിയിലോട്ട് കയറും. എന്നിട്ട് വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടാക്കും, പിന്നെയും സസ്പെൻഷൻ കൊടുക്കും. ഇവനിക്കൊന്നും ആ ഒരു ജോലി അർഹതപ്പെട്ടതല്ല. എന്തായാലും അവനെ നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ആ ഒരു വാർത്തയും കൂടെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം, കണ്ടോ.
മരിച്ച രഞ്ജിതയ്ക്കെതിരെ മോശം കമന്റിട്ട കാഞ്ഞങ്ങാട് ഡെപ്യൂട്ടി തഹസിൽദാർ കസ്റ്റഡിയിൽ. വെള്ളരിക്കുണ്ട് പോലീസ് പവിത്രനെ കസ്റ്റഡിയിലെടുത്തു. നിയാസ് റഹ്മാനുണ്ട്. നിയാസ്, ഒരു മഹാദുരന്തത്തിന് മുന്നിൽ രാജ്യം വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ അതിലൊരു മലയാളി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതിൽ കേരളം മുഴുവൻ വേദനയോടെ നിൽക്കുമ്പോഴാണ് ഇത്ര വൃത്തികെട്ട മനസ്സുള്ള ഒരാൾ നമുക്കിടയിൽ ഇങ്ങനെ ഒരു കമന്റ് ഇട്ട് വിലസിയത്. അയാളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്താണ് വിവരങ്ങൾ?
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഏതൊരാളുടെയും മനസ്സ് വേദനിച്ചു നിൽക്കുന്ന സമയത്താണ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, ഡെപ്യൂട്ടി തഹസിൽദാർ പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ തരത്തിൽ മോശം പരാമർശവുമായി രംഗത്ത് വന്നത്. ഉടനെ തന്നെ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടാകുന്നത്.
എന്തായാലും IT act പ്രകാരമായിരിക്കും ഇവന്റെ പേരിൽ കേസെടുത്തത്. അത് മാത്രമല്ല, സ്ത്രീത്വത്തെ അപമാനിച്ചതിന്റെ പേരിലും കേസെടുത്തിട്ടുണ്ടാവും. ഒരുപാട് വകുപ്പുകൾ ഇവന്റെ പേരിൽ ചാർത്തി കൊടുക്കാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ്. കുറച്ച് ദിവസം മാത്രം ഇവനൊക്കെ അകത്ത് പോയി കിടന്നാൽ മതി. ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കൊടുക്കരുത്. ഇവനിക്കൊക്കെ വിധിച്ചത് അകത്ത് തന്നെയാണ് കിടക്കേണ്ടത്. അത് മാത്രമല്ല, ഇവന്റെ ജോലിയിലൊക്കെ എന്നേക്കുമായിട്ട് പിരിച്ചുവിടുക. ഇവനിക്ക് ആ സർക്കാർ ശമ്പളം കിട്ടുന്നതിന്റെ അഹങ്കാരമാ. അതില്ലാണ്ടായി കഴിയുമ്പോ ഇവന്റെ ആ കുത്തിക്കലപ്പ് അങ്ങോട്ട് തീരും. അങ്ങോട്ട് പിരിച്ചു വിട്ടേക്കണം എന്നേക്കുമായിട്ട്. ഇവൻ ഇത്രയും നാൾ മേടിച്ച ശമ്പളമൊക്കെ തിരിച്ചു മേടിക്കണം. അപ്പൊ ഇവൻ പെടുമല്ലോ. പിന്നെ ഇവൻ ആരെയും ആക്ഷേപിക്കാനും പോത്തില്ല, ഒന്നിനും പോത്തില്ല. എത്ര പേരുടെ ജീവനാ നഷ്ടപ്പെട്ടതെന്ന് നമുക്കറിയാം. എന്നിട്ടും അതിന്റെ ഇടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കമന്റ് ഇടാൻ തോന്നുന്ന ഇവനെയൊക്കെ മനുഷ്യരെന്ന് വിളിക്കാൻ പറ്റുമോ? അതിന്റെ ഒന്നും ഒരു വിഷമം പോലും ഇവന്റെ മനസ്സിലൊന്നുമില്ല. ഇവനെയൊക്കെ എന്തോ പറയണ്ടേന്ന് നിങ്ങൾ പറഞ്ഞോ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇവനെ പറയാവുന്നതിൽ പരമാവധി നിങ്ങൾ പറഞ്ഞു. ഞാൻ എന്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടി അയച്ചു വിട്ടേക്കുക. നിങ്ങൾ ഇവനെ നല്ല ശരിക്കും പറയണം, പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പൊ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.